Hey hello guys, welcome back. അപ്പോൾ ഏകദേശം കുറേ കുറേ നാളായി ഈ ചാനലിലേക്കൊരു വീഡിയോ ചെയ്തിട്ട്. ഒരുപാട് പ്രാവശ്യം വിചാരിക്കുന്നുണ്ട് ഈ ചാനലിലേക്കൊരു വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷേ എൻ്റെ മടി കാരണം എനിക്ക് പറ്റുന്നില്ല ഗൈസ്. ഞമ്മളും ഞാൻ എപ്പോഴും ഇപ്പം ഞമ്മളെന്നൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, ഞമ്മളല്ല നമ്മൾ. മറ്റേ ചാനലിൽ, നമ്മുടെ ഗെയിമിംഗ് ചാനലിൽ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ട്. അതിൻ്റെ ഒരു തിരക്ക് കാരണമാണ് മെയിൻലി ഈ ചാനലിൽ വീഡിയോ ചെയ്യാത്തത്. ഒരുപാട് പേര് ഗൈസ് എനിക്ക് കമൻറ്റിലും ഇൻബോക്സിലൊക്കെ വന്ന് പറഞ്ഞായിരുന്നു ഈ ചാനലിൽ വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന്. അങ്ങനെ എനിക്കൊരു കണ്ടന്റ് കിട്ടി, ഒരു അടിപൊളി കണ്ടന്റ് കിട്ടി. ഈ ഒരു കണ്ടന്റ് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു കണ്ടന്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഏകദേശം 100 വർഷം പഴക്കമുള്ള ഒരു റേഡിയോ കാണിക്കാനായിട്ട് പോവാണ്. ചുമ്മാ ഗൈസ്, 100 വർഷമൊന്നുമില്ല, ഒരു 10-50 വർഷം പഴക്കമുള്ളൊരു റേഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇത് സംഭവം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ ഷെൽഫുണ്ടല്ലോ, ഷെൽഫിൻ്റെ പൊക്കത്തിരിക്കുകയായിരുന്നു. അപ്പം ഇതെങ്ങനെ എടുക്കുന്നൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് പോയി നോക്കിയപ്പം നിറച്ച് പൊടി പിടിച്ചിരിക്കുകയായിരുന്നു. എനിക്കറിയത്തില്ല ഇത് ഓണാകുമോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ എടുത്ത് ഒന്ന് ഓണാക്കി നോക്കിയപ്പോൾ സംഭവം ഗൈസ് ഇപ്പോഴും വർക്കിംഗ് ആണ്. ഏകദേശം 50 വർഷങ്ങൾക്ക് ശേഷവും ഈ സംഭവം വർക്കിംഗ് ആണ്. സംഭവം ഈ antique പീസിനൊക്കെ ഗൈസ് ഭയങ്കര വാല്യൂ ആണല്ലോ. അപ്പം ഇത് നേരത്തെ ഈ വീട്ടില് ഈ ഒരു റേഡിയോ എടുത്ത് ആക്രിക്ക് കൊടുക്കാനൊക്കെ ഇരുന്നാണ്. പിന്നെ പഴയ സാധനമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വെച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് എനിക്ക് ഈ ഒരു സംഭവത്തിന്റെ ഒരു വാല്യൂ മനസ്സിലായത്. ഇപ്പോഴത്തെ വല്ല റേഡിയോ ആണെങ്കിൽ ഒരു 10 വർഷത്തിന് ശേഷവും അത് നശിച്ചു പോകും. പക്ഷെ ആ സാധനമൊക്കെ ഉണ്ടല്ലോ വേറെ ലെവല്. ആ ഒരു നമുക്ക് ഇപ്പം ആ ഒരു എന്താ ചാനൽ കറക്റ്റാക്കി നിർത്തണമെന്നേ ഉള്ളൂ. അങ്ങനെ കറക്റ്റാക്കി നിർത്തുവാണെങ്കിൽ നമുക്ക് നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് പാട്ടൊക്കെ കേൾക്കാനായിട്ട് പറ്റും. ആ ഒരു പഴയ എന്താ തമിഴ് ചാനലും ഇപ്പോഴത്തെ പുതിയ ചാനലും എല്ലാം അതിൽ കിട്ടുന്നുണ്ട്. ഭയങ്കര അത്ഭുതം ഗൈസ്. പിന്നെ അതിൻ്റെ ഏരിയയിലൊക്കെ പോയി.
തമിഴ് ചാനലോ?
ആ തമിഴ് കിട്ടുന്നുണ്ട്.
ഉണ്ടോ?
ആ തമിഴൊക്കെ കിട്ടും, പൊളിയാണ്. അപ്പം ഞാൻ നിങ്ങളെ സംഭവം കാണിച്ചു തരാം. ഇപ്പോഴത്തെയൊക്കെ റേഡിയോ നമ്മൾ എടുത്ത് നോക്കുവാണെങ്കിൽ ഇത്രേ ഉള്ളൂ, ചെറിയ പെട്ടി പോലെ ഇരിക്കുന്നത്. പക്ഷെ ഇത് ഒരു ഞാനിപ്പം ഷൂട്ട് ചെയ്യാനായിട്ട് മേളിലോട്ട് എടുത്തു, വീടിൻ്റെ മണ്ടയ്ക്കാണ് ഞാൻ ഇപ്പം ഇരിക്കുന്നത്. അപ്പം എടുത്തോണ്ട് വന്നപ്പോൾ നല്ല വെയിറ്റാണ്. ഈ സാധനമൊക്കെയാണ് ഗൈസ് പണ്ട് ആൾക്കാർ വെച്ച് കേട്ടോണ്ടൊക്കെ ഇരുന്നത്. ഇതിലും പഴയ സാധനങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി, നശിച്ചു പോയി. ഞാൻ എന്തായാലും നിങ്ങളെ കാണിച്ചു തരാം.
വയലും വീടും.
രണ്ട് നമ്മുടെ ആ ഒരു റേഡിയോ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലും ഒത്തിരി പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത്യാവശ്യം കുറച്ച് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലും ഗൈസ് പൊടി കണ്ടാ. ഇതാണ് നമ്മുടെ ആ ഒരു റേഡിയോ. ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് ഒരുപാട് സ്പെഷ്യാലിറ്റീസും ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഗൈസ് ഇതിലുണ്ട്. ഇതിൻ്റെ ആ ഒരു ബിൽഡ് ക്വാളിറ്റി കണ്ടാൽ തന്നെ ഗൈസ് നമുക്ക് മനസ്സിലാവും സാധനം ഏത് കമ്പനി. ഓക്കെ, ഇതേ പാനസോണിക്കിൻ്റെ സാധനമാണ് കേട്ടോ. ഇത് പുറത്തുനിന്ന് എങ്ങാണ്ട് കൊണ്ടുവന്നതാണ്. ഇത് സംഭവം നമ്മുടെ പണ്ടത്തെ കാസറ്റ് ഇല്ലേ, കാസറ്റ് ഇടാൻ പറ്റിയൊരു ഇതാണ് ഞാൻ കാണിച്ചത്. തുറക്ക ഞാൻ മുമ്പേ വരെ തുറന്നാണല്ലോ. പാട്ടും ഇതൊക്കെ കേട്ടോണ്ടിരുന്ന കാസറ്റ് യൂസ് ചെയ്തുകൊണ്ടാണ്. അപ്പം ഇവിടെ നമുക്ക് കാസറ്റ് ഇടാൻ പറ്റിയാണ്. ഇത് ഈ സംഭവം ഗൈസ് തുറന്ന് വരുന്ന കാണാനായിട്ട് ഭയങ്കര രസമാണ്. ഞാൻ പണ്ട് ഇതിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ വെക്കുമ്പം ഞാൻ എപ്പോഴും എൻ്റെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഇതിങ്ങനെ തുറക്കുക കണ്ടാ, ഇത് തുറന്നു വരുന്ന കാണാൻ തന്നെ വേറെ ലെവലാണ്. ഇതിൽ കാസറ്റ് ഇട്ടതൊന്നും ഞാൻ ഓർക്കുന്നൊന്നുമില്ല. ജസ്റ്റ് നമ്മളിത് കുത്തി നമ്മൾ റേഡിയോ പാട്ട് കേൾക്കും, അങ്ങനത്തെ പരിപാടിയായിരുന്നു പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. പണ്ട്, ഇപ്പം അതൊന്നും ചെയ്യുന്നൊന്നുമില്ല. അതുകൊണ്ട് ഇത് സംഭവം എന്ന് പറയുകയാണെങ്കിൽ ഇത് ഗൈസ് ഞാനിത് സ്വയമേ മേടിച്ച സംഭവങ്ങളാണ്. ഇതിൽ കുറേ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഇവിടൊക്കെ വേറെ എന്താണ്ടൊക്കെ കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊന്നും എനിക്കറിയത്തില്ല. പിന്നെ അറിയാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതൊക്കെ എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ പണ്ട് ഈ ബെൻഡൻ്റെ ഇത് കണ്ടോ, ഇത് ബെൻഡനാണ് ഗൈസ്. ഇതെന്ന് പറയുകയാണെങ്കിൽ പണ്ട് ഈ നമ്മുടെ നോട്ട്ബുക്കിലൊക്കെ നെയിം സ്ലിപ്പ് ഒട്ടിക്കത്തില്ലേ, ആ ഒരു സംഭവം ചുമ്മാ എടുത്ത് ഇതേലും ഒട്ടിച്ചതാണ്. ഞാൻ നേരത്തെ പഠിക്കാനിരിക്കുന്ന സ്ഥലത്തായിരുന്നു ഇത് ഇരിക്കുന്നത്. അങ്ങനെ ഓരോന്ന് കാണിച്ചു വെക്കുന്ന. ഇത് കണ്ടോ, പണ്ട് മുട്ടായിയുടെ കൂടെ ഒക്കെ കിട്ടുന്ന ടാറ്റു ആയിരുന്നത്. ഇതെന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതെന്തോ ഒരു സംഭവമാണ്. ഇത് നമ്മുടെ ചാനൽ മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പിന്നെ അതിൻ്റെ ഇവിടെ വരുമ്പം നമുക്ക് ഇത് FM ഇടാം. പിന്നെ ഇതാണ് തമിഴ് ചാനൽ വരുന്നത്. ഇത് രണ്ടും എന്തുവാന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ ഇവിടെയൊക്കെ വേറെ എന്തോ കുറേ സാധനങ്ങളൊക്കെ ഗൈസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വോളിയം അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് സൗണ്ട് ഗൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള, റൈറ്റിലോട്ട് വേണോ ലെഫ്റ്റിലോട്ട് വേണോ. പിന്നെ ഇത് ബാസ് കൂട്ടാനും കുറയ്ക്കാനുള്ള. പിന്നെ ഇത് ഇവിടെ നമുക്ക് ബാക്കിൽ ഈ സംഭവങ്ങളൊക്കെ കുത്താനുള്ള കുറേ കാര്യങ്ങളൊക്കെ കുത്താനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വയറുണ്ടായിരുന്നു. വയർ ഞാൻ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നു. ആ അതെ അതെ അതെ, ഓക്കെ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു വയറും നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം നമുക്കിത് ഇവിടെ ഇങ്ങനെ കുത്താനായിട്ട് പറ്റും. എല്ലാം ദേ തുരുമ്പിച്ച് ദേ ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് നോക്കുമ്പം തുരുമ്പൊക്കെ ഉണ്ട്. എന്നിട്ടും ഈ സാധനം വർക്ക് ചെയ്യുന്നുള്ളതാണ് എൻ്റെ ഒരു അത്ഭുതം. ഞാൻ ലാസ്റ്റ് ഇത് വർക്ക് ചെയ്യിപ്പിച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. സൗണ്ടൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഇതിൽ എടുത്ത് പറയാനായിട്ട് ഇതിൻ്റെ ഏരിയലുണ്ട്, ഏരിയൽ പോയി, വേറെ ഒന്നുമില്ല ഗൈസ്. പണ്ടത്തെ അയ്യോ ഇതൊന്ന് എടുത്ത് വെക്കട്ടെ. ഓക്കെ, പണ്ടത്തെ ഒരു പുലിയായിരുന്നു ഈ സംഭവം. എല്ലാം മിക്ക വീട്ടിലുണ്ടോന്ന് എനിക്കറിയത്തില്ല. രാവിലെയൊക്കെ ആകുമ്പോൾ തന്നെ അവര് ഈ ഒരു റേഡിയോ ഒക്കെ ഓണാക്കിയാണ് തുടങ്ങുന്നത്. ഇപ്പം എല്ലാവരും ഫോണൊക്കെ യൂസ് ചെയ്യാതല്ലേ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ഈ സാധനം ഇങ്ങനെ മൊത്തത്തിലൊന്ന് കണ്ടോണ്ടിരുന്നപ്പോഴാണ് ഇതിന്റെ ബാക്കിൽ ഇവിടെ ഓപ്പൺ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതെന്ത് ഗൈസ്, ഇവിടെ നമുക്ക് ഓപ്പൺ ചെയ്യുമ്പം എനിക്ക് തോന്നുന്നു ഇത് ബാറ്ററി ഇടാനുള്ള സംഭവം കേട്ടോ. അപ്പം നമുക്ക് ഇത് ലൈക്ക് കറണ്ടിൽ മാത്രമല്ല, നമുക്ക് ബാറ്ററിയിൽ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. ലെവലല്ലേ, അടിപൊളി. ഞാൻ ദേ ഇത് ഓൺ ആക്കാനായിട്ട് പോവാണേ. അപ്പം ഞാൻ ദേ ഇവിടെ ഓൺ ആക്കിയപ്പം ഇവിടെ ഒരു ലൈറ്റ് വന്ന കണ്ടോ. ഇനി നമ്മൾ അടുത്ത് ചെയ്യേണ്ടതെന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഒരു റേഡിയോ അല്ല കിടക്കുന്നത്, അത് റേഡിയോ അല്ലെങ്കിൽ നമ്മൾ റേഡിയോ ആക്കണം. ഓക്കെ, ഇനി നമ്മൾ ഗൈസ് ഇവിടെ ഈ സൈഡിൽ ഇതുണ്ടോ, ഇവിടെ നമ്മൾ ഈ ചാനൽ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പം എന്നിട്ട് ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ടോ. ഇതിപ്പോൾ ഏതാ കിടക്കുന്നത്? ഓക്കെ, ഞാൻ FM ഇട്ടിട്ടുണ്ടേ. FM ഇട്ടിട്ട് ഓരോ സ്ഥലത്തിരിക്കുന്ന അനുസരിച്ചിരിക്കും കേട്ടോ. ഇതേ കണ്ടോ. ഓക്കെ, അപ്പം ഞാൻ അത്രേ കാണിക്കുന്നുള്ളൂ. അപ്പം നല്ല സൗണ്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ കാരണമാണ് ഞാൻ ഒത്തിരി കേൾപ്പിക്കാത്തത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് പറയുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയാണ്. കറക്റ്റ് ആ ഒരു ചാനൽ നമ്മൾ സെറ്റ് ചെയ്യുവാണെങ്കിൽ സെറ്റായിരിക്കും. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇത്ര ഉള്ളായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു റേഡിയോയുടെ ഒരു ചെറിയ റിവ്യൂ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാര്യം ഈ പഴയ കാലത്ത് ഈ ഒരു റേഡിയോ ഒന്നും ഗൈസ് ഒരുപാട് ആൾക്കാരൊന്നും കണ്ടിട്ടുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മെയിൻലി ഈ ഒരു കണ്ടന്റ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഈ ഒരു ചാനലിൽ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി ടൈപ്പ് ഇതുപോലത്തെ കണ്ടന്റൊക്കെ ഞാൻ ചെയ്യാം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഗൈസ്, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.